ചെയ്യും. പിന്നെ ചാമ്പയ്ക്ക ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ അവരുടെ സ്വന്തക്കാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പണി ചെയ്യും. അവിടെയും കൊണ്ടുപോയിട്ട് അവിടുത്തെ കൊക്കോ പറിക്കണം, കൊക്കോയുടെ ഇതെടുക്കണം, കൊക്കോ കുരു എടുക്കണം, ഇങ്ങനെ കുറേ പണികളും അതും ഇതൊക്കെയാണ്. അങ്ങനെ സഹികെട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം പറഞ്ഞു ഇല്ല പോകണോ എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും തിരിച്ച് എന്നെ അവിടെ കൊണ്ടാക്കി. ഏകദേശം എന്നാലും എങ്ങനെയൊക്കെ പിന്നെ ഞാൻ പോകത്തില്ല. പോവാതായപ്പോൾ അവരെന്നെ അന്വേഷിച്ചിട്ട് എന്താ വിടുന്ന വരുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ആ പിന്നെ വീണ്ടും സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ട് സ്കൂളിലൊക്കെ പോയി. ഇങ്ങനെ ഓരോ ഓരോ സമയം സ്കൂളിൽ പോകും. സ്കൂളിലെ ടീച്ചർമാരൊക്കെ പിന്നെ അവിടുത്തെ സാറുമാരൊക്കെ എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് അവരാരും ഒന്നും പറയില്ല. എനിക്ക് എപ്പം ചെന്നാലും സീറ്റുണ്ട്. കാരണം ഞാൻ നല്ല പഠിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് എന്നോട് അവർക്ക് അത്ര ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. ഭയങ്കര സ്നേഹമാണ് സ്കൂളിലെല്ലാവർക്കും, ടീച്ചേഴ്സിനും സാറുമാർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. പുഷ്പയെന്ന് പറയുമ്പം തന്നെ അവർക്കൊക്കെ വലിയ ജീവനൊക്കെയാണ്. അന്ന് അന്ന് എന്നെ അങ്ങനെ അടിക്കത്തൊന്നുമില്ല. ഫ്രണ്ട് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ചിലപ്പോൾ എന്നെ കൊണ്ടുവന്ന് ബാക്കിലൊക്കെ ഇരിക്കും. എന്നിട്ട് അന്ന് എന്നാലും എന്നെ ഉപദ്രവി എന്നെ അടിക്കത്തൊന്നുമില്ല, സാറന്മാരൊക്കെ അടിക്കത്തൊന്നുമില്ല, കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല. സ്കൂളിലായാൽ പോലും ഞാൻ ആയമാർക്ക് ഈ പറഞ്ഞതുപോലെ കഞ്ഞിയും പയറും ഒക്കെ അവർക്ക് തീ കത്തിച്ച് കൊടുക്കുകയും കൂടെ പോയി സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ചെയ്യും ചെയ്തു കൊടുക്കും. അതുകൊണ്ട് എന്നോടും എല്ലാവർക്കും വലിയ കാര്യമൊക്കെ തന്നെ. പ്യൂണിനായാലും ശരി, സ്കൂൾ ടീച്ചേഴ്സിന് എല്ലാവർക്കും, ആരോടും ഇന്ന് വരെ സ്കൂളിലായാൽ പോലും ഇതുവരെ ഒന്നും ആരെയും കൊണ്ടും വഴക്ക് കേൾപ്പിച്ചിട്ടില്ല. സാറന്മാരെ തല്ലാനും ഇട വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാൻ വീണ്ടും മാന്നാറിൽ പോയി. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ വന്ന് നാട്ടിൽ നമ്മുടെ വീട്ടിൽ വന്നു. ഞാൻ ഏതാണ്ട് മുന്നൂറ്റി അറുപത് വീട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത് വീട്ടിൽ എൻ്റെ ആ പ്രായത്തിൽ അഞ്ചാം വയസ്സ് തൊട്ടിട്ട് എൻ്റെ പതിനാല് പതിനാല് വയസ്സ്, പിന്നെ അത് കഴിഞ്ഞ് പതിനാറ്, എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ മാരേജ്, പതിനാല് പതിനഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് മാരേജുമായി. ഞാൻ അതായത് അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഇങ്ങനെ നിന്നപ്പം ഞങ്ങളുടെ സ്വന്തത്തിലൊരു അമ്മയുടെ ഏതോ ഒരു സ്വന്തത്തിലുള്ളൊരു ഒരു പറഞ്ഞു, ബോംബെയിൽ ഞങ്ങൾ അവരുടെ ഒരു ബന്ധുവുണ്ട്. ഞാൻ അതിനിടയിൽ കുറേ വീടുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും ഒരു മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം ആറ് മാസം ഒക്കെ നിൽക്കത്തുള്ളൂ. കാരണം പോകും, അവിടുന്ന് തിരിച്ച് വീണ്ടും ഞാൻ അവിടുന്ന് ചാടി ഞാൻ എൻ്റെ വീട്ടിൽ വരും, സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഞാൻ ഓടി വരും, അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പം പല വീട്ടിലും പല രീതിയിലും പല ഉപദ്രവങ്ങൾ പല രീതിയിലാണ്. ചില വീട്ടുകളിൽ നമ്മൾ പോകുന്നതെല്ലാം കുഞ്ഞുങ്ങളെ കൊച്ചായതുകൊണ്ട് കൊച്ചിൻ്റെ വഴിയിൽ, പിന്നെ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും. എനിക്ക് ഈ വീട്ടിലെ ജോലി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാൻ നല്ല കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുകയും അവരുടെയായിട്ട് ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവരുമായിട്ട് നല്ലൊരു ഈ ഇതാവും സാധാരണ ഒരു രീതിയിൽ.
ഞാൻ പിന്നെ കോട്ടയത്ത് നിന്നിട്ടുണ്ട്, പിന്നെ മാന്നാറ്, കോട്ടയം, തെക്കേമല, പിന്നെ റാന്നിയിൽ, കോന്നിയിൽ, പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, പന്തളം, പിന്നെ അടൂര്, പിന്നെ പുത്തൂര്. പുത്തൂരും എനിക്ക് നല്ല രീതിയിൽ എൻ്റെ പുത്തൂർ വീട്ടിൽ നിന്നത് എന്നെ പുത്തൂർ നിന്നിട്ട് പിന്നെ ഞാൻ പോയത് കൂടൽ എന്ന് പറഞ്ഞൊരു സ്ഥലം, റബ്ബർ പ്ലാന്റേഷനുള്ള റബ്ബർ തോട്ടത്തിൽ അവരുടെ ഈ പുത്തൂർ അവരുടെ മരുമകളുടെ വീട്ടിൽ. അവരും ഈ പറയുന്നത് പോലെ ഒരു വലിയ ഒരു തോട്ടത്തിനകത്ത്, റബ്ബറും തോട്ടത്തിനകത്ത് കൊണ്ടുവന്ന് അവരെ അവിടുത്തെ ഓഫീസറാണ് ആ സ്ത്രീയും അവരുടെ ഭർത്താവും. അതിനകത്താണ് അവൻ എന്ന് പറഞ്ഞ് ചെല്ലികൾ, എൻ്റെ ദൈവമേ, മനുഷ്യന് അവിടെ റബ്ബറും തോട്ടമല്ലേ, ചെല്ലികൾ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല അവിടെ. അങ്ങനെ പല സ്ഥലങ്ങളിൽ, അങ്ങനെ ബോംബെയിലും ഞാൻ പോയി. ബോംബെയിൽ നിന്നു ഏറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ചത് ബോംബെയിൽ, പിന്നെ അനുഭവിച്ചത് പുത്തൂര്, പിന്നെ അനുഭവിച്ചത് രണ്ട് മൂന്ന് വീടുകളിൽ അനുഭവങ്ങളുണ്ട് പറയാം. അങ്ങനെ ഈ കഥയുടെ ഫ്ലോ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, കാരണം പല കാര്യങ്ങളും നമ്മൾ ഓർത്ത് വേണം പറയാൻ, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഓർത്ത് വേണം നമ്മൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കും, എൻ്റെ കഥകൾ കേട്ടിട്ട് എന്നെ വിജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എൻ്റെ കഥ നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യുന്നത്, പറയുന്നത്. അപ്പം എല്ലാം എനിക്ക് പറയണം, എല്ലാം ഒരു എല്ലാ ലോകം അറിയട്ടെ ഒരു സമയം. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ പോയി. ഒരുപാട് നേരം എടുക്കാനും പറ്റില്ല, അഞ്ച് മിനിറ്റേ നമുക്ക്, അഞ്ചോ ആറോ ഏഴോ എട്ടോ മിനിറ്റേ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റും. അപ്പം ഞാൻ അടുത്തൊരു അടുത്ത ഇതിൻ്റെ ബാക്കി അടുത്ത കഥ.